താരസംഘടനയിലെ തെരഞ്ഞെടുപ്പിന് മുമ്പ് വാഗ്വാദങ്ങൾ, ചെളിവാരിയെറിയൽ എല്ലാം ഉണ്ടായിരുന്നു. അക്കൂട്ടത്തിൽ ഒന്നായിരുന്നു നടികൾക്ക് ഉണ്ടായിരുന്ന കുറേ പരാതികൾ, അവരുടെ അനുഭവങ്ങൾ, ഇതെല്ലാം ചിത്രീകരിച്ചൊരു വീഡിയോ ഉണ്ടായിരുന്നു. ആ വീഡിയോ ആരോ ഇല്ലാതാക്കി, ആരോ ഒളിപ്പിച്ച് വെച്ചു. അത് പുറത്തു കൊണ്ടുവരണം, അത് മിസ്യൂസ് ചെയ്യാ ചെയ്തതാ ചെയ്യുന്നതാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചർച്ച വന്നിരുന്നു. പിന്നീട് അത് ഹാജരാക്കാത്തത് കൊണ്ട് തന്നെ കോടതിയിലേക്കും പോയിരുന്നു. അപ്പോൾ പുതിയ കമ്മിറ്റി അധികാരത്തിൽ വരുമ്പോൾ അതേക്കുറിച്ച് അന്വേഷിക്കുമെന്നും പറഞ്ഞിരുന്നു. ആ പുതിയ കമ്മിറ്റി അധികാരത്തിൽ വന്നു. ഇപ്പോൾ ആ വീഡിയോയെക്കുറിച്ച് അന്വേഷിക്കാൻ ഈ പുതിയ കമ്മിറ്റിയിലെ ചിലർക്ക് താല്പര്യമില്ല. ഇനി താല്പര്യമുണ്ടെങ്കിൽ തന്നെ അവർക്ക് ഇഷ്ടമുള്ളവരെ തന്നെ വയ്ക്കാൻ ആഗ്രഹിക്കുന്നത്. എന്നാൽ മറ്റു ചിലർ വരുന്നതിനോട് അവർക്ക് താല്പര്യമില്ല, അവർ ഭയന്നിരിക്കുകയാണ്. അതേക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. ഫിലിം പ്ലസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അധികാരം കിട്ടാൻ വേണ്ടി എന്തും പറയും, എന്തും ചെയ്യും. അധികാരം കിട്ടിക്കഴിയുമ്പോൾ അതൊക്കെ അധിക ഇലക്ഷൻ മുമ്പ് പറഞ്ഞ കാര്യമല്ലേ എന്ന് പറഞ്ഞ് കൈ കഴുകുന്നവരും വാ കഴുകുന്നവരും ഉണ്ടെന്ന് ആലോചിക്കണം. അങ്ങനെ ഒരു ആവർത്തനത്തിൻ്റെ രംഗമാണ് ഇപ്പോൾ താരസംഘടനയിലെ തെരഞ്ഞെടുപ്പിന് ശേഷം വന്നിരിക്കുന്നത്. മോഹൻലാൽ പിൻവാങ്ങിയപ്പോൾ ഉണ്ടായ പുകിലൊക്കെ അറിയാലോ. ഇനി ആര് വരും, ആര് വന്നാലാണ് ശരിയാകുക എന്നൊക്കെ ചോദിച്ചിരുന്നു. ആർക്കും മത്സരിക്കാം, ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും മത്സരിക്കാം, അല്ലെങ്കിൽ തന്നെ ഇനിയൊരു സ്ത്രീ യുഗം പിറക്കട്ടെ എന്നൊക്കെയാണ് പ്രചരണം ഉണ്ടായിരുന്നത്. അങ്ങനെ പലരും ആഗ്രഹിച്ച പോലെ നമ്മൾ അധികാരത്തിലില്ലെങ്കിലും പിൻസീറ്റ് ഡ്രൈവിംഗ് പോലെ ഈ നടികളെ വിജയിപ്പിച്ചു, വിജയസോപാനത്തിലെത്തിച്ചു. നടികൾ വന്നു കഴിഞ്ഞാൽ നീതി കിട്ടുമെന്നാണ് പലരും വിചാരിച്ചിരുന്നത്. നീതി കിട്ടിയോ? അത് നമ്മൾ അല അറിയണമെങ്കിൽ അതിനുശേഷം നടന്ന സംഭവങ്ങളിലേക്ക് പോകണം. ഈ പതിനേഴ് പേരിൽ എട്ട് സ്ത്രീകളാണ് താക്കോൽ സ്ഥാനങ്ങളിൽ ഇരിക്കുന്നത്. ശരിക്ക് പ്രസിഡന്റ് സ്ത്രീയാണ്, വൈസ് പ്രസിഡന്റ് സ്ത്രീയാണ്, ജനറൽ സെക്രട്ടറി സ്ത്രീയാണ്, ജോയിൻറ്റ് സെക്രട്ടറി സ്ത്രീയാണ്. ഇതിൽ താക്കോൽ കമ്മിറ്റിയിൽ ട്രഷറർ മാത്രമേ നടനായിട്ടുള്ളൂ. അപ്പോൾ അങ്ങനെ ഒരു കമ്മിറ്റി വന്നപ്പോൾ, ആ കമ്മിറ്റി വന്നപ്പോൾ തന്നെ പലർക്കും അഭിപ്രായ വ്യത്യാസമുണ്ട്. അഭിപ്രായ വ്യത്യാസം എന്ന് പറയാൻ കാരണം അതിലത്തെ ഏറ്റവും കൂടുതൽ ഭൂരിപക്ഷം ലഭിച്ചിരിക്കുന്ന നടികൾക്ക് ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് കുക്കു പരമേശ്വരനാണ്. ഇപ്പോൾ രഹസ്യമായി പുറത്തു വന്ന ചില കാര്യങ്ങളുണ്ട്. അമ്മയുടെ തെരഞ്ഞെടുപ്പിൽ കള്ള വോട്ടുകൾ ഉണ്ടായിരിക്കുന്നു, കള്ള വോട്ടുകൾ നടന്നിരിക്കുന്നു, ആ ബാലറ്റ് പെട്ടിയിൽ കള്ള വോട്ടുകൾ ഉണ്ടായിരുന്നു എന്നൊരു പ്രചരണം ശക്തമായി. അതിൻ്റെ അന്വേഷണത്തിന് വേണ്ടി കോടതിയിൽ പോകാനും ചിലർ തയ്യാറായിട്ടുണ്ടെന്നാണ് ഏറ്റവും പുതിയ വാർത്ത.
അതവിടെ നിൽക്കട്ടെ, അത് ആര് പോയാലും ആര് ജയിച്ചാലും നമ്മളെ സംബന്ധിച്ചൊരു പ്രശ്നമൊന്നുമില്ല. പക്ഷേ പുതിയ കമ്മിറ്റി നിലവിൽ വരുമ്പോൾ അതിന് മുമ്പ് പറഞ്ഞ ചില കാര്യങ്ങളുണ്ട്. രണ്ട് കാര്യങ്ങൾ പ്രത്യേകിച്ച് പറഞ്ഞിരുന്നു. ശരിക്ക് പ്രശസ്ത നടിയായ ശ്വേതാ മേനോനെ കരിവാരി തേക്കുന്ന ഒരു ഒരു കുറേ വീഡിയോകൾ ഇവിടെ ഇറങ്ങിയിരിക്കുന്നു. ഒരു മാധ്യമ പ്രവർത്തകനാണ് എന്ന പേരിലാണ് ഇതിങ്ങനെ കൊന്ന് കൊന്ന് അത് പോലീസ് സ്റ്റേഷനിൽ കൊടുത്തപ്പോൾ അത് കൊടുക്കാതെ കോടതിയിൽ പോയി നേരിട്ട് വന്ന് ജാമ്യമില്ലാത്ത വാറണ്ട് പ്രകാരം ശ്വേതാ മേനോനെ അറസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള വകുപ്പാണ് ഉണ്ടായിരുന്നത്. അതിനെതിരെ ശ്വേതാ മേനോൻ കോടതിയിൽ പോയി അത് സ്റ്റേ വന്നിരിക്കുകയാണ്. അതിന് സെപ്റ്റംബർ മാ സെപ്റ്റംബറിൽ അതിൻ്റെ കേസുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോഴും പറഞ്ഞെന്താ, ഈ കമ്മിറ്റി അധികാരത്തിൽ വന്ന ആദ്യത്തെ കേസ് ഈ ഈ മാധ്യമ പ്രവർത്തകനെതിരെ ഇതിന് അന്വേഷണം ഉണ്ടാകുമെന്ന് പറഞ്ഞിരുന്നു. രണ്ടാമത്, ഈ നടികളുടെ അഭിപ്രായങ്ങൾ പരിദേവനങ്ങളെല്ലാം ചിത്രീകരിച്ച വീഡിയോ നഷ്ടപ്പെട്ടത് എവിടെയാണ്, ആരാണ് നഷ്ടപ്പെടുത്തിയത്, അതിൻ്റെ യഥാർത്ഥ അന്വേഷണം അതും ഉണ്ടാകുമെന്ന് പറഞ്ഞിരുന്നു. ഈ രണ്ട് കാര്യങ്ങളും കൂടി അന്വേഷിക്കാൻ വേണ്ടിയാണ് എക്സിക്യൂട്ടീവ് കമ്മിറ്റി കൂടിയത്. പക്ഷേ ആ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിൽ ഇങ്ങനെ കൂടുതൽ ചർച്ച ആ രീതിയിലല്ല വന്നിരിക്കുന്നത്. വന്നപ്പോൾ ഇവിടെ ഈ സംഘടനയിൽ അന്നും ഇന്നും ശക്തമായിട്ട് യഥാർത്ഥ നിലപാടെടുത്തൊരു നടനെ എൻ്റെ വായിൽ കാണാനുള്ളത് ജഗദീഷ്. ജഗദീഷ് തൻ്റെ നിലപാട് വളരെ വ്യക്തമായിട്ടും പറയാറുണ്ട്. ആ അപ്പം അങ്ങനെയുള്ള ആ കമ്മിറ്റിയിൽ വന്നൊരു കാര്യം, ഇപ്പം ജഗദീഷ് കമ്മിറ്റിയിലില്ലെങ്കിലും ഈ വീഡിയോ അന്വേഷണ കമ്മിറ്റിയിൽ ജഗദീഷ് ഉണ്ടായിരിക്കണം. ഈ കമ്മിറ്റിയിലില്ലെങ്കിലും പ്രശസ്ത നടിയായ മല്ലിക സുകുമാരൻ ഉണ്ടായിരിക്കണം. ഇനി ഈ കമ്മിറ്റിയിലുള്ള ഒരു നിരുപദ്രവജീവിയായ എല്ലാവർക്കും സമ്മതനായ, തെരഞ്ഞെടുപ്പിൽ തോറ്റു എങ്കിലും എല്ലാവർക്കും സമ്മതനായ ദേവനുണ്ടായിരിക്കണം. ഈ മൂന്ന് പേര് മുന്നിൽ വെച്ചപ്പോൾ നോ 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 എന്നാണ് ചിലരൊക്കെ പറഞ്ഞത്. കാരണം അവർ വന്നാൽ ശരിയാകില്ല. അതിന് വേറെ കൂടി അവർ പറഞ്ഞിരുന്നു, അവരിങ്ങനെ വാ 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 തുറന്നാൽ പലതും തുറന്ന് സംസാരിക്കും എന്ന രീതിയിലാണ് സംസാരിച്ചിട്ട് അവർ വയ്ക്കാൻ പറ്റില്ല എന്ന് ഇതിൻ്റെ മൂത്ത ഭരണാധികാരികൾ ഭാരവാഹികൾ പറഞ്ഞു. അതിന് തർക്കം വന്നിട്ടുണ്ട്. ഇവിടെ ഇവർ ചോദിക്കും ഇത്രയുള്ളൂ, ഒരു അന്വേഷണം അത് സത്യസന്ധമാണെങ്കിൽ അന്വേഷിക്കേണ്ടതല്ലേ? അപ്പോൾ അത് മുൻപ് പറഞ്ഞിരുന്ന പോലെ, അപ്പോൾ അതാണ് ഇപ്പോൾ ചോർന്നു വന്നുകൊണ്ടിരിക്കുന്നത്. ശ്വേതാമേനോൻ്റെ കേസ് സത്യസന്ധ ആണെങ്കിൽ ആ കേസ് അന്വേഷിക്കേണ്ടതല്ലേ? ആ കേസ് അന്വേഷിച്ചില്ലെങ്കിൽ മുമ്പ് പറഞ്ഞത് കേട്ട പോലെ, അതായത് മറ്റുള്ളവർ ശ്രദ്ധ പിടിച്ചു പറ്റാൻ സഹതാപ വോട്ട് പിടിക്കാൻ വേണ്ടിയിട്ട് ശ്വേതയോ ശ്വേതയുടെ ഭാഗത്തുനിന്നോ ആരെങ്കിലും കൊടുത്ത കേസായിരിക്കില്ലേ അതെന്ന് സംശയിക്കും. അങ്ങനെ സംശയിച്ചാൽ തെറ്റ് പറയാൻ പറ്റുമോ? അപ്പം അതുകൊണ്ടെന്താ, ആ അന്ന് വന്ന മാധ്യമ പ്രവർത്തകൻ എന്ന് പറയപ്പെടുന്ന ആൾക്കെതിരെ ക്രിമിനൽ കുറ്റം ചുമത്തിക്കൊണ്ട് കേസ് കൊടുക്കുക തന്നെ വേണം, അതിൻ്റെ അന്വേഷണവും വേണം.
മറ്റൊന്ന്, ഈ സ്ത്രീകളുടെ പ്രശ്നങ്ങൾ പറയാൻ വേണ്ടി, അതായത് ജസ്റ്റിസ് ഹേമ കമ്മിറ്റി വരുന്നതിന് മുമ്പ് മീട്ടു ഉള്ള സമയത്ത് ഈ സംഭവം ഒരു ആറേഴ് വർഷം മുമ്പുള്ള സംഭവമാണത്. അപ്പോൾ സ്ത്രീകളുടെ പ്രശ്നം പറയാൻ പുരുഷന്മാരോട് പറഞ്ഞാൽ ശരിയാകില്ല, എല്ലാം തുറന്ന് പറയണമെങ്കിൽ സ്ത്രീകളോട് പറയണം എന്ന് വിചാരിച്ചു കൊണ്ട് തന്നെ അതിന് മോഹൻലാലുള്ള സമയത്ത് തന്നെ ഒരു കമ്മിറ്റി ഉണ്ടാക്കി, വനിതാ കമ്മിറ്റി. അത് അവർ പത്രസമ്മേളനത്തിൽ വളരെ വ്യക്തമായി പറയുന്നത് രഹസ്യമാക്കി വെച്ച കാര്യമാണല്ല. ആ കമ്മിറ്റിയിൽ അന്ന് മൂന്ന് പേരെയാണ് അതിൻ്റെ ഭാരവാഹികളാക്കി വെച്ചിരുന്നത്. ഒന്ന് കുക്കു പരമേശ്വരൻ, ഒന്ന് കെ പി സി ലളിത, മൂന്ന് പൊന്നമ്മ ബാബു. ഈ മൂന്ന് പേരുമാണ് ഉണ്ടായിരുന്നത്. ആ മൂന്ന് പേരും ഇവരുടെ ഈ മറ്റ് നടികളുടെ പരാതികളുണ്ടെങ്കിൽ അത് കേട്ട് അതെല്ലാം ജസ്റ്റിസ് ഹേമ കമ്മിറ്റി വരുമ്പോൾ കൊടുക്കണമെന്നാണ് പറഞ്ഞിരുന്നത്. അപ്പോൾ അങ്ങനെ അതുകൊണ്ട് കുറേ പേരെ കുറിച്ച് ചിത്രീകരിച്ചു. ചിത്രീകരിക്കുമ്പോൾ വെറും കേൾവി മാത്രമല്ല, അവർ രണ്ട് ക്യാമറ വെച്ച് ഷൂട്ട് ചെയ്തു എന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ എന്തിനാണ് ഷൂട്ട് ചെയ്തത് എന്ന് ചോദിച്ചപ്പോൾ വ്യക്തമായ തെളിവുകൾ വേണ്ടേ? നമ്മൾ അവിടെ ജസ്റ്റിസ് ഹേമ കമ്മിറ്റിക്കോ എവിടെയെങ്കിലും പരാതി കൊടുക്കുമ്പോൾ തെളിവെവിടെ എന്ന് ചോദിച്ചാൽ കൊടുക്കണ്ടേ? അതിനുള്ള തെളിവുകളാണെന്നാണ് പറഞ്ഞത്. ഓ, തെളിവുകളെങ്കിൽ തെളിവുകൾ ആയിക്കോട്ടെ, അതവിടെ മൂടി വെച്ചു. ജസ്റ്റിസ് ഹേമ കമ്മിറ്റി പറഞ്ഞു ഈ തെളിവുകളൊന്നും അവിടേക്ക് പോയിട്ടില്ല, ഈ നടികൾ പറഞ്ഞ കാര്യങ്ങളൊന്നും അവിടേക്ക് പറഞ്ഞിട്ടില്ല. ഏ എന്തുകൊണ്ട് പറഞ്ഞില്ല? അപ്പം അന്ന് പറഞ്ഞ എന്താ, ഇവര് ആ ഒരു ഷൂട്ടിങ് ആ അതൊരു പ്രഹസനമായിരുന്നു. എല്ലാവർക്കും താല്പര്യങ്ങളുണ്ടായിരിക്കാം. ചില ആൾക്കാർക്ക് ഇന്ന ആളെക്കുറിച്ച് പറയും, ഇന്ന ആൾക്കാരെ കുറിച്ച് പറയുമ്പോൾ അത് വെച്ച് മുതലെടുക്കാം എന്ന് പറഞ്ഞു. പക്ഷേ അത് ചിത്രീകരിച്ചവര്, അത് കേട്ടവര് വിചാരിച്ച ഒരു നടൻ്റെ പേര് അന്ന് അവിടെ ആരും പറഞ്ഞില്ല. പിന്നെ പറഞ്ഞതോ അവർക്ക് പ്രിയപ്പെട്ട ചില നടന്മാരുടെ പേരുകളാണ് പറഞ്ഞത്. അതുകൊണ്ട് ഈ വീഡിയോ മുക്കി ഒളിപ്പിച്ചു എന്നാണ് കേട്ടത്. അതുകൊണ്ട് തന്നെയാണ് ജസ്റ്റ് ഹേമ കമ്മിറ്റിയുടെ മുമ്പിൽ ഈ ചിത്രീകരിച്ച് വീഡിയോ കൊണ്ടുപോകാറുന്നത്. വീഡിയോ കൊണ്ടുപോകുമ്പോൾ അതിൽ പറഞ്ഞിരിക്കുന്ന നടിമാർ ജസ്റ്റ് ഹേമ കമ്മിറ്റി അന്വേഷണ കമ്മിറ്റി മുമ്പ് വിളിക്കും. അപ്പം അതും ഒതുക്കി വെച്ചു. ആ ഒതുക്കി വെച്ച് മാത്രമല്ല, തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ ചില കാര്യങ്ങൾ ഇത് മിസ്യൂസ് ചെയ്യാൻ ഈ വീഡിയോ ഉപയോഗിക്കുമെന്ന് അതിലത്തെ മെമ്പർമാർ തന്നെ പറഞ്ഞു പരത്തി. ഒടുവിൽ അത് കേസും കൊടുത്തു. ഈ കേസ് നിലനിൽക്കുകയാണ്. പുതിയ കമ്മിറ്റിയും വന്നു. ഈ കമ്മിറ്റി വന്നപ്പോൾ സ്ഥിതി ആ സ്ഥിതിയാണ് ഇപ്പോൾ നടക്കുന്നത്. ഇങ്ങനെ ഒരു അന്വേഷണ കമ്മീഷൻ വേണോ? കമ്മീഷൻ വേണോന്ന് മാത്രമല്ല, അന്വേഷണം വേണോ? അതൊക്കെ കഴിഞ്ഞ കാര്യങ്ങളല്ലേ. ഇനി അതൊക്കെ കുത്തി പൊത്തിച്ച് നമ്മളല്ലേ എൻ്റെ പല്ല് കുത്തി മോണ നമുക്ക് പറഞ്ഞ പോലെ ഇനി അങ്ങനെ നശിപ്പിക്കണോ നമ്മൾ എന്നൊക്കെ ചോദിച്ചു. അതിൻ്റെ അർത്ഥം എന്താണത്? തങ്ങൾക്ക് പ്രിയപ്പെട്ടവരുടെ രക്ഷിക്കാൻ. ഈ വീഡിയോ ഞങ്ങളുടെ കയ്യിലുണ്ട് എന്നറിയാം. വീഡിയോ ഉണ്ടെന്ന് അവർ പറഞ്ഞില്ലെങ്കിൽ ബഹുഭൂമി അവർ അവർ തീരുമാനിക്കുന്നു എന്ത് വേണം, ആരെ വെക്കണമെന്നുള്ള. ഈ കമ്മിറ്റിയിലെ പ്രബലരായ മുന്നിലും പിന്നിലുമുള്ള താങ്ങിക്കൊണ്ടിരിക്കുന്നവരൊക്കെ തീരുമാനിക്കുന്നു. അങ്ങനെ തീരുമാനിച്ചപ്പോഴാണ് ഈ സംഘടന ആൾക്കാർ പറഞ്ഞ് മല്ലിക സുകുമാരൻ വേണം, ജഗദീഷ് വേണം, ദേവൻ വേണം എന്ന് പറഞ്ഞപ്പോൾ ഒറ്റയടിക്കണോ അവരാരും വേണ്ട, അവരുണ്ടാ ശരിയാവില്ല എന്ന് പറയും. ശരിയാവില്ല എന്ന് പറയാൻ കാരണം എന്താ? അവർ വന്നാൽ ശരിയാക്കും എന്നുള്ളത് കൊണ്ടല്ലേ. ശരിയാക്കും എന്ന് പറഞ്ഞാൽ ഇത് കറക്റ്റായിട്ട് ഇതിൻ്റെ ഈ കള്ളന്മാരെയും കള്ളികളെയും കണ്ടുപിടിക്കുമെന്ന് വളരെ വ്യക്തമാണ്. അത് പാടില്ല. അപ്പം ഏത് ഈ സിനിമ മാത്രമല്ല, ഭരിക്കുന്ന ഏത് ഭരണ ഉണ്ടായാലും അവർക്ക് അനുകൂലമായി റിപ്പോർട്ട് എഴുതാൻ വേണ്ടിയിട്ടുള്ള ആൾക്കാരെ വെക്കുള്ളൂ. അങ്ങനെ റിപ്പോർട്ട് എഴുതാൻ അനുകൂലമായി റിപ്പോർട്ട് എഴുതാൻ വെക്കാനുള്ള ആൾക്കാരെ വെക്കാനാണ് എന്നാണ് പറഞ്ഞ് കേൾക്കുന്നത്. അതെങ്ങനെ ശരിയാവും? അപ്പം അമ്മയിൽ ആഭ്യന്തര പ്രശ്നം തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു.